ആരാധ്യരായ വിശിഷ്ടാതിഥികളെ, പ്രകാശം കൊണ്ട് ചിത്രം വരയ്ക്കുന്ന ചിത്രകാരന്മാരായ ഫോട്ടോഗ്രാഫേഴ്സ്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ആത്മപ്രണാമം. പ്രൗഢഗംഭീരമായ ഈ സദസ്സിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മനസ്സിലേക്ക് ഒഴുകിയെത്തുന്ന ജീവിതത്തിൽ നിന്ന് ഉള്ള കുറേ ഏടുകളുണ്ട്. ആ ഏടുകളിൽ ചിലതൊക്കെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ആദ്യം തന്നെ സദസ്സിലിരിക്കുന്ന എല്ലാവരും സ്ട്രൈറ്റ് ആയിട്ടിരിക്കണം. എല്ലാവർക്കും ഒരു ആലസ്യമുണ്ട്. എല്ലാവരും ഒന്ന് സ്ട്രൈറ്റ് ആയിട്ടിരിക്കോ? ഓക്കെ. കലയെയും ആത്മാവിനെയും കുറിച്ചുള്ള ഉൾക്കാഴ്ചയാണ് ഫോട്ടോഗ്രഫി. പ്രകാശം കൊണ്ട് തൻ്റെ ആത്മാവ് കൊണ്ട് ഒപ്പിയെടുക്കുന്ന ചിത്രങ്ങൾ ഏറെ മനോഹരമായിരിക്കും. ഓരോ ഫോട്ടോഗ്രാഫേഴ്സും എങ്ങനെയാണ് ജനിക്കുന്നത്? അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു അഭിവാഞ്ചയുണ്ട് എങ്കിൽ, ഒരു കുട്ടിയിൽ നിന്നാണ് അത് തുടങ്ങുന്നതെങ്കിൽ, ഞാനൊരു ഫോട്ടോഗ്രാഫർ ആകണമെന്ന അഭിവാഞ്ചയുണ്ട് എങ്കിൽ, സ്വന്തം പ്രയത്നം കൊണ്ട് ചിലപ്പോഴൊക്കെ ഒരു ഫോട്ടോഗ്രാഫർ ആകാറില്ല. പകരം പ്രോത്സാഹനം കൊണ്ട് ഉൾക്കരുത്തേകുന്ന മാതാപിതാക്കളാണ് ഓരോ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെയും, എന്താ പറയുക, അവരെ ഫോട്ടോഗ്രാഫേഴ്സ് ആക്കുന്നത് എന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ തൊട്ട് പറയുകയാണ്. ചെറുപ്പം മുതലേ ഏക മകനായ അദ്വൈത് ഷൈൻ ഡാൻസ്, ഇടയ്ക്ക, ചെണ്ട, റോളർ സ്കേറ്റിംഗ് മുതലായ എല്ലാ കലകളിലും അതീവ തൽപരനും നൈപുണ്യമുള്ളവനുമായ എൻ്റെ മകനെ ഞാനൊരു നടനാക്കാൻ വേണ്ടി അവൻ ജനിച്ച കാലം തൊട്ടേ ഭഗീരഥ പ്രയത്നം ചെയ്യുന്ന ഒരമ്മയായിരുന്നു. പക്ഷേ ജീവിതത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റിൽ വെച്ച് 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എൻ്റെ മകൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ, എനിക്ക് ഇതര കലകളിലൊക്കെ മാറ്റി വെച്ചിട്ട് എനിക്കൊരു ഫോട്ടോഗ്രാഫർ ആകണം, ഒരു സിനിമാട്ടോഗ്രാഫർ ആകണം. മരവിച്ചു പോയ എൻ്റെ മനസ്സ് പുറത്ത് കാണിക്കാതെ ഞാൻ അവനോട് പറഞ്ഞു, ശരി, നിനക്ക് ഞാൻ അത് പഠിക്കുവാനുള്ള ആ ഒരു ഇത് പിന്നെ ഉണ്ടാക്കിത്തരാം, ആ ഒരു എന്താ പറയുക മാധ്യമം ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞ് പിന്നെ ചെന്നൈ ശിവാജി ഗണേശൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ SRM കോളേജിൽ അവനെ പഠിക്കുവാൻ ചേർത്തു. ഒന്ന് LKG മുതൽ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ വരെ സിസ്റ്റേഴ്സിന്റെ ഭരണങ്ങാനം കോൺവെന്റ് സ്കൂളിൽ പഠിച്ച അവനെ ചെന്നൈയിലേക്ക് വിടുമ്പോൾ മാതാപിതാക്കളുടെ കരവലയത്തിൽ നിന്ന് ഫ്രീഡം കൊതിക്കുന്ന ഒരു പയ്യനായി എന്ന് കരുതി ഞങ്ങൾ അവനെ അറിയിക്കാതെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയപ്പോൾ, മകന്റെ വീരകൃത്യമല്ല പറയുന്നത്, ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഞാൻ അങ്ങനെ പറയുന്നത്. അവിടെ ചെന്നപ്പോൾ അവർ തമിഴിൽ പറഞ്ഞു, ഏത് സ്കൂളിലാണ് നിങ്ങളുടെ കുട്ടി പഠിച്ചത്? ഒരു ക്ലാസ് പോലും അവൻ അറ്റൻഡ് ചെയ്യാനിരിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അധ്യാപകർക്ക് ഭയങ്കര വിഷമമാണ്. ബാക്കി കുട്ടികളെല്ലാം ക്ലാസ് കയറാതെ പുറത്തൂടെ വെറുതെ നടക്കുകയാണ്. ഒരൊറ്റ കുട്ടിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ക്ലാസ് എടുക്കുന്നത് എന്ന്. അവിടെ ഒരമ്മ അഭിമാനത്തോടെ തീരുമാനിച്ചു, ഭാവിയിൽ എൻ്റെ മകന് ഫോട്ടോഗ്രാഫിയിലും സിനിമാറ്റോഗ്രാഫിയിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റുമെന്ന്. 3.5 ലക്ഷത്തോളം ഫോട്ടോ 17 വയസ്സ് മുതൽ തുടങ്ങി എത്തി അവരെടുത്തിട്ടുണ്ട്. ഒരുപാട് ഇന്റർനാഷണൽ ആർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യം ഒരു ഫോട്ടോ എടുത്തത്, ഇത്രയും പ്രൗഢഗംഭീരമായ സദസ്സിൽ നിന്നുകൊണ്ട് പറയട്ടെ, ഒരു ഫോട്ടോഗ്രാഫർ ആകാനുള്ള പ്രചോദനം തുടങ്ങിയത് അവന്റെ മാതാവിൽ നിന്നാണെന്ന് ഞാൻ പറയും. ആദ്യത്തെ ഒരു സ്റ്റില്ലെടുക്കണം. അമ്മേ, എന്ത് സ്റ്റില്ലെടുക്കും? സ്വാഭാവികതയിലൂടെ ഫോട്ടോ എടുക്കുന്നതാണ് അതിന് ചാരുതയേറുന്നത്. ഫാദർ എബ്രഹാം കൈപ്പമ്പാക്കന്റെ അച്ഛന്റെ വൃദ്ധസദനത്തിലേക്ക് പോകാം മകനെ. ആ വൃദ്ധരുടെ മുഖത്ത് കാണുന്ന ഭാവങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലൂടെ എടുത്താൽ നന്നായിരിക്കും. ഒരറിവുമില്ലാത്ത ഒരമ്മ മകനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു പുച്ഛത്തോടെ മകൻ എന്നെ നോക്കി. പക്ഷേ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അവൻ ക്യാമറയുമായി വന്നു. വൃദ്ധസദനത്തിലെത്തി. മൈക്കിൾ എന്ന് പറയുന്ന തോന്നുന്ന ആ അച്ഛൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, അച്ഛാ, ഞാനാണ് ചോദിച്ചത്, മോൻ അത്ര ഒരു ഇൻട്രോവേർട്ടാണ്, അച്ഛാ ഒരു ഫോട്ടോ എടുത്തോട്ടെ. 10 മക്കളുള്ള എന്നെ അനാഥാലയത്തിൽ കൊണ്ടാക്കി ഇത്രയും വിഷമത്തോടെ ജീവിക്കുന്ന എനിക്ക് ഒരു ഫോട്ടോ എടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ മോനെ കണ്ണു കാണിച്ചു. അവൻ ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുത്ത ആ അച്ഛൻ്റെ ഫോട്ടോ, മൊബൈലിലെടുത്ത ഫോട്ടോ ആ അച്ഛനെ കാണിച്ചപ്പോൾ ആ അച്ഛനുണ്ടായ ആ ഒരു ആത്മാവിലുണ്ടായ ആ ഒരു ഇത് മോൻ പകർത്തി ക്യാമറ കണ്ണുകളിൽ എടുത്തത് തെളിവായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ഫോട്ടോഗ്രാഫർ അവിടെ ജനിക്കുന്നു എന്നതിന് നിങ്ങൾക്ക് തെളിവായിട്ടാണ് വന്നത്. പുറകിൽ വഴിക്കണ്ണുകളുമായ ഒരു അമ്മയുണ്ടായിരുന്നു. അത് അവിടെ നിന്ന് തുടങ്ങി അവരുടെ ചിത്രങ്ങൾ പകർത്തിയ എൻ്റെ മകൻ ഇന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഫോട്ടോഗ്രാഫിയിലൂടെ പരീക്ഷണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഫോട്ടോഗ്രാഫർ ആകണമെന്നാണ് ആഗ്രഹമെങ്കിൽ അതാവുക തന്നെ ചെയ്യും.
സാഹചര്യങ്ങൾ കൊണ്ടിവിടെ പ്രയറിൽ ശ്രദ്ധിച്ചു. പ്രപഞ്ചത്തെ മാതാവായി കരുതണം. ജാതി മത വർണ്ണ വർഗ ലിംഗ ഭാഷാ ദേശ ഹിസങ്ങൾക്ക് അതീതമായി ഒരു വസ്തുവിൽ ഭംഗി കണ്ടെത്താൻ ശ്രമിക്കണം. ഒരുപാട് ഫോട്ടോസ് എടുത്ത എങ്കിലും പലപ്പോഴും മകന്റെ അടുത്ത് ഞാൻ വന്ന് ചോദിച്ചു, അമ്മയുടെ ഒരു ഫോട്ടോ എടുക്കാമോ? ഫോട്ടോ എടുക്കുന്നതിന് അഴകളവുകൾ, ഉടലഴവുകൾ, ഭംഗി ഒക്കെ വേണം അമ്മേ. തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും മനസ്സിൽ ഒരുപാട് വിഷമം തോന്നി. വാശിക്ക് ഞാൻ കോൺസെപ്റ്റ് ചെയ്ത സർപ്പക്കാവുകളിലെ മനോഹാരിത ഞാൻ തന്നെ ഫോട്ടോ മോഡലായിക്കൊണ്ട് എടുത്ത് അവനെ കാണിച്ചപ്പോഴും അവനൊന്ന് ചിരിച്ചു. പക്ഷേ കീമോ കഴിഞ്ഞ് മൊട്ടത്തലയായിട്ട് ഞാൻ ഇരിക്കുന്ന അവസരത്തിൽ ആത്മാവിൽ തൊട്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ മകൻ ക്യാമറയുമായി എൻ്റെ മുൻപിൽ വന്നു. എനിക്ക് അമ്മയുടെ ഒരു ഫോട്ടോ എടുക്കണം. എനിക്ക് സത്യത്തിന് സങ്കടമാണ് തോന്നിയത്. മുടി കൊഴിഞ്ഞ് ഒറ്റ മുടിയില്ല തലയിൽ. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ മകൻ വന്നൊരമ്മയോട് ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വ്യഥ, നൊമ്പരം. 3.5 മണിക്കൂർ എടുത്തു എന്നെ ലൈറ്റപ്പ് ചെയ്തൊരു ഫോട്ടോ അവന് എടുത്ത് എന്നെ കാണിച്ചപ്പോഴാണ് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയത്. സമയമാകുമ്പോൾ എടുക്കാം എന്നായിരിക്കാം ഒരു പക്ഷേ അവന്റെ വ്യൂ പോയിന്റിൽ എന്ന് പറഞ്ഞതുപോലെ പറഞ്ഞു വന്നത്. ഇത്രയധികം പ്രഗത്ഭരായ ഫോട്ടോഗ്രാഫേഴ്സ് ഓരോരുത്തരും വന്ന് എൻ്റെ അടുത്ത് ഫോട്ടോ എടുത്തപ്പോഴും അവരുടെയൊക്കെ കണ്ണുകളിൽ ഞാൻ കണ്ട ഒരു ഇൻസ്പിരേഷൻ ഫയർ അതുണ്ടാവണം. കല്യാണങ്ങളിൽ പോയി സ്റ്റില്ലെടുക്കുന്നത് കൊണ്ട് ഫോട്ടോഗ്രാഫർ ആരും കുറയുന്നില്ല. ഒരു ചിത്രത്തിന്റെ മിഴിവ്, ആ ചിത്രമെടുക്കുന്ന രീതി, സ്റ്റൈല്, അതിന്റെ ഭാവങ്ങള്, ഇതൊക്കെയാണ് ഒരു ഫോട്ടോഗ്രാഫറെ ഫോട്ടോഗ്രാഫർ ആക്കുന്നത്. ചെറുതും വലുതും എന്നൊന്നും ആരും ചിന്തിക്കരുത്. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. കൊച്ചിയില് ആദ്യം ഒരു അവൻ സ്റ്റില്ലും സിനിമാറ്റോഗ്രാഫറും രണ്ടും കൂടാണ്, ഫോട്ടോഗ്രാഫറും സിനിമാറ്റോഗ്രാഫറും. ഒരു ഇന്റർനാഷണൽ ആടുകാരെ സമീപിച്ചു. ഓഫീസിൽ കയറിയിരുന്നപ്പോ ഇതുപോലെ ഒരു വമ്പനൊരു ശേഖരമുണ്ട്. അവൻ തന്നെ ഗ്രേഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത ഫോട്ടോസിന്റെ ഒരു ഇതുമായി ഒരു ബുക്കിലെ ഇതുപോലെ അവരെ കൊണ്ട് കാണിച്ചപ്പോൾ, ഫോട്ടോസൊക്കെ കൊള്ളാം, നിനക്ക് ലുക്കില്ലല്ലോടാ, ഒരു ഫോട്ടോഗ്രാഫർക്ക് വേണ്ട ഒരു ക്വാളിറ്റി നിനക്കില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ.
തളർത്തിയപ്പോൾ കാൽച്ചോട്ടിൽ വന്നിരുന്നു കൊണ്ട് എന്റെ മകൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, കഴിവൊന്നും ഉണ്ടായിട്ടൊരു കാര്യമില്ല അമ്മേ, ഞാൻ ഒരിക്കലും ഒരു ഫോട്ടോഗ്രാഫർ ആവില്ല, എനിക്ക് സൗന്ദര്യമില്ല എന്ന്. ഉടനെ ഞാൻ പറഞ്ഞു, കളറിലല്ലടാ കഴിവിലാണ് കാര്യമെന്ന്. അവിടെ തുടങ്ങിയതാണ്. അവിടെ നിന്ന് പുച്ഛിച്ചു വിട്ട് അവരുടെ ഒരു 20ഓളം ഇത് അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, ഓരോ ഫോട്ടോഗ്രാഫേഴ്സും കലാദേവതാ സ്പർശമുള്ള കലാകാരാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഓരോ ഓരോ ഭാവങ്ങളും ആ ലയങ്ങളും ആ താളങ്ങളും പ്രകൃതിയുടെ സ്പന്ദനങ്ങളൊക്കെ നിങ്ങളുടെ അങ്കുലികൾ കൊണ്ട് ഒപ്പിയെടുക്കുമ്പോൾ നിങ്ങളെ പ്രചോദിതമാക്കാൻ, കൂടുതൽ കൂടുതൽ ചിത്രങ്ങൾ എടുക്കാൻ, കൂടുതൽ കൂടുതൽ കഴിവുള്ളവരാക്കാൻ, അഭിവാഞ്ചയുള്ളവരാക്കാൻ ഇതുപോലെയുള്ള പിന്നെ ഫോട്ടോഗ്രാഫി മത്സരങ്ങൾക്ക് കഴിയും. സജീവൻ മാഷിന് ഒരു പ്രത്യേക നന്ദിയുണ്ട് എന്റെ വക. ഞാൻ സാധാരണ ഒരു കലാകാരിയാണ്. എന്നെ ഇവിടെ വരുത്തുവാനും ഇങ്ങനെ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുവാനും എനിക്ക് അവസരം തന്ന സജീവ് മാഷിന് എന്റെ ആത്മപ്രണാമം. അങ്ങനെ ഒരു ആള് അമരത്ത് ഉണ്ടെങ്കിൽ നിങ്ങളെ പോലെയുള്ളവർക്ക് ഒരുപാട് മുന്നേറാൻ പറ്റും. ഇനി ഞാനൊരു രണ്ട് വാക്കുകൂടെ. ഈ ഫോട്ടോഗ്രാഫി മത്സരത്തില് മത്സരാർഹമായ ചിത്രങ്ങൾ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. വുമൺ ലൈഫിനെ കുറിച്ച്, വിമൺ ലൈഫിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആ ചിത്രങ്ങൾ, കോടമഞ്ഞിലൂടെ ലൈറ്റിന്റെ ഇല്ലാതെ എടുത്തിരിക്കുന്ന ചിത്രം, ഉപ്പുപാടങ്ങൾ കേന്ദ്രീകൃതമാക്കി എടുത്തിരിക്കുന്ന ചിത്രം, ഇവിടെ ഒരു ലേഡി നിഷയാന്ന് തോന്നുന്നു, അവരുടെ മനോഹരമായ ആ ഒരു ചിത്രം. ലേഡീസ്, ഒരു അഭ്യർത്ഥനയുണ്ട്. സ്ത്രീകൾ അബലകളല്ല, പ്രബലകളാണ്. ഉള്ളിലുള്ള കഴിവുകളെ തേച്ചു മിനുക്കിയെടുത്തുകൊണ്ട് സ്ത്രീ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടെങ്കിൽ ഏവരും ഫോട്ടോകളെടുത്ത് ഇതുപോലെയുള്ള മത്സരങ്ങളിൽ പങ്കെടുത്ത് തങ്ങളുടെ കഴിവിനെ പ്രചോദിപ്പിക്കണമെന്ന ഒരഭ്യർത്ഥന നിങ്ങൾക്ക് നൽകിക്കൊണ്ട് വീണ്ടും കലോപാസകരായ ഫോട്ടോഗ്രാഫേഴ്സിന് ഓരോരുത്തർക്കും എന്റെ ആത്മപ്രണാമം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്റെ നന്ദി, നമസ്കാരം.
അടുത്തതായി കെ പി ദിവാകരൻ.